ഹായ് ഫ്രണ്ട്സ്, അപ്പം നല്ലൊരു ചിക്കൻ ദം ബിരിയാണി എൻ്റെ സ്റ്റൈലിലാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോർമലായിട്ട് ചിക്കൻ കറി അങ്ങ് വയ്ക്കും, അത്ര തന്നെ കേട്ടോ എൻ്റെ രീതിയാണ്. നോർമലായിട്ട് ഗ്രേവി കുറച്ച് ചിക്കൻ കറി വയ്ക്കും. അപ്പോൾ അത് സവാള ദേ വഴറ്റുന്നു, ഉപ്പിടുന്നു, പിന്നെ അത് കഴിഞ്ഞ് അതിലേക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇടുന്നു. പിന്നെ നന്നായിട്ട് വഴറ്റി വശക്കിയെടുക്കും. എന്നിട്ട് അതിലേക്ക് അത് വാടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ പൊടി എപ്പോഴത്തെ പോലെ തന്നെയാണ് റെഗുലർ പൊടികളിടുന്നു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല, ഇത്രയും ഞാൻ ആഡ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തരുടെ കണക്ക് വ്യത്യാസമായിരിക്കും. അത് ആഡ് ചെയ്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും തക്കാളി ഇട്ട് പിന്നെ അത് ചിക്കൻ തട്ടി അത് ജസ്റ്റ് മസാല അതിലേക്കൊന്ന് പിടിപ്പിച്ച് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അത് കഴിഞ്ഞ് നമ്മൾ അടച്ച് വെച്ച് അതിനെ വേവിക്കാം. അത് ആ സമയം കൊണ്ട് ഞാൻ കലത്തിൽ ബിരിയാണി അരി ചൂടാക്കാൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം അപ്പോൾ അതിലേക്ക് ആ വെള്ളം ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ നെയ്യ്, പച്ചമുളക്, കറിവേപ്പട്ട, ബേ ലീഫ് അപ്പോൾ അതൊക്കെ ഇട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് അരി തട്ടി കൊടുക്കുക. അതവിടെ ഇരുന്ന് തിളച്ചോളും. ആ സമയം കൊണ്ട് ഞാൻ പപ്പടം കാച്ചാൻ വേണ്ടി വെച്ചു. അപ്പോഴത്തേക്ക് ചിക്കനും അവിടെ ആയിട്ടുണ്ട്. കുക്കറിൽ മൂന്ന് വിസിലായിട്ട് ചിക്കനും ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി കൂടുതലായതുകൊണ്ട് ഞാൻ അതിനൊന്ന് ജസ്റ്റ് കുറുക്കാൻ വേണ്ടി അത് ജസ്റ്റ് കുറുകാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പോഴത്തേക്ക് പപ്പടം ദേ എല്ലാം നല്ല സുട സുട പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. അതും ഞാനത് അടച്ച് വെച്ചു, കാറ്റ് കയറാതെ കുതിർന്നു പോവില്ല. പിന്നെ അത് ചിക്കൻ ബിരിയാണിക്ക് വേണ്ട സവോള ഞാൻ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട്. അതിനുശേഷം കുക്കുംബർ അരിഞ്ഞ് വയ്ക്കുന്നുണ്ട്, സലാഡിനാണ്. അപ്പോൾ ഉള്ളി അപ്പോഴത്തേക്ക് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് അപ്പോൾ അതിനെ ഞാൻ കോരി മാറ്റി വെച്ചു. സലാഡ് കൊണ്ട് ഞാൻ ആ സമയം കൊണ്ട് റൈത്ത് തൈരുണ്ടാക്കി, സവാളയും കുക്കുംബറും ഒക്കെ ഇട്ട്. പിന്നെ അതേ മുട്ടയും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് മല്ലിയില പിന്നെ ഞാൻ അരിഞ്ഞ് വെച്ചു. ഓരോന്നും അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുകയാണ്, എല്ലാം കൂടെ ഒറ്റ സ്റ്റെപ്പിൽ പിന്നാമ്പുറം നമ്മൾ കാണിക്കുന്നല്ലോ, ഇത് ഇതൊക്കെയാണ് ചെയ്യുന്നതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കാണിച്ചിട്ടില്ല കാര്യമില്ലല്ലോ. അപ്പോൾ അതേ ഞാൻ ദമ്മ് ചെയ്യാനുള്ള പരിപാടിയാണ്. എൻ്റെ സ്റ്റൈലിലുള്ളതാണ്, എൻ്റെ പാത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ദമ്മാണ്. ഞാൻ ആദ്യം തന്നെ ചുവ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി നെയ്യ് ചേർത്തു. നെയ്യ് ഇട്ടൊന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ആദ്യത്തെ ലെയർ അരി ചേർത്തു, ബിരിയാണി റൈസ് ചേർത്തു. അത് കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് മല്ലിയില തൂകി കൊടുക്കുകയാണ്. എത്ര മല്ലിയില ചേർത്താലും നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് അടുത്ത് കോരി വെച്ചിരുന്ന സവാള കുറച്ച് അതിൽ ലെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതിട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് ഞാൻ അത് ചിക്കൻ ചാറോട് കൂടി അതിൽ കുറേശ്ശെ കുറേശ്ശെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ചാറും കഷ്ണങ്ങളും നമ്മുടെ ആവശ്യം എത്ര ചിക്കനുണ്ടോ അതനുസരിച്ച് നമുക്ക് പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ചേർക്കാം. എൻ്റെ ചെറിയൊരു പാത്രമാണ്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യത്തിന് നാല് പേർക്ക് മതി. അതുകൊണ്ട് ഈ ഒരു ചെറിയ പാത്രം. പിന്നെ അതിൻ്റെ പുറത്തൂടെ ഇതേ അടുത്ത ലെയർ ചോറ് ഞാൻ തട്ടുന്നുണ്ട്. അത് മൂടത്തക്ക വണ്ണം ചിക്കൻ മൂടത്തക്ക വണ്ണം അടുത്ത ലെയർ തട്ടി. അതിനുശേഷം അതിൻ്റെ പുറത്ത് പഴയ പോലെ തന്നെ മല്ലിയില, ഉള്ളി, വറുത്ത് വെച്ച സവോള ഇതെല്ലാം ആഡ് ചെയ്യും.
അപ്പോൾ അതങ്ങനെ ഗാർണിഷ് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ പുറത്ത് ലാസ്റ്റ് നമ്മൾ പിന്നെ പിന്നെയും ചിക്കൻ കറി ഒഴിക്കും കേട്ടോ. ലെയർ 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 അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. സാധാരണ അടിയിൽ ചിക്കൻ മുകളിൽ ചോറ് അങ്ങനെയാണ് ചെയ്യുന്നവരുമുണ്ട്, അങ്ങനെയും ചെയ്യാം. ഞാനിതിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ റൈസാണ് ഏറ്റവും മുകളിൽ, പിന്നെ റൈസ്, അങ്ങനെ മൂന്ന് ലെയർ ഞാൻ ചെയ്തു. അതിന് പുറത്ത് പിന്നെയും മല്ലിയില എല്ലാം ചെയ്തു. അവസാനം നെയ്യാണ്, നെയ്യ് നന്നായിട്ടൊന്ന് തൂക്കി കൊടുക്കാം അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളതിനെ ഫോയിൽ പേപ്പറിട്ട് കവർ ചെയ്ത്, ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനമാണ് ഫോയിൽ പേപ്പർ, മാവ് കൊണ്ട് ചെയ്യുന്നവർക്ക് മാവ് കൊണ്ട് ചെയ്യാം. ഫോയിൽ പേപ്പറിട്ട് അടച്ച് വെച്ച് അതിൻ്റെ പുറത്ത് ഞാൻ വെയിറ്റിനൊരു മൂടിയെടുത്ത് വെച്ചു. എന്നിട്ടൊരു സിമ്മിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് വയ്ക്കുമ്പോഴത്തേക്ക് ആ നെയ്യൊക്കെ അതിൽ ഇറങ്ങി മസാലയൊക്കെ അതിൽ പിടിച്ച് അത് തുറക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ സാറേ നല്ലൊരു മണം വരും. അപ്പോൾ അതങ്ങനെ അത് സെറ്റായി വരുന്നുണ്ട്. ഇതിന് ഇനി മിക്സ് ചെയ്യണം, അപ്പോഴല്ലേ അതിന് ബിരിയാണി ആവുള്ളൂ. പിന്നെ മിക്സ് ചെയ്ത് ഞാൻ അത് സെറ്റ് ചെയ്തു. പിള്ളേർ മണം അടിച്ചിട്ടൊക്കെ വന്നു, എന്ത് ആയോ ആയോ എന്ന് ചോദിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇതേ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കൊന്നുമില്ല, ഈ സൈഡ് ഡിഷ് എല്ലാം കൂടെ ചേർത്ത് കുഴച്ച് അടിച്ച് അങ്ങോട്ട് തിന്നുക. അപ്പോൾ തിന്നാൻ വേണ്ടിയിട്ട് ഇനി സൈഡ് ഡിഷ് എല്ലാം കൂടെ എടുത്ത് വിളമ്പാൻ വെക്കുകയാണ്. അപ്പോൾ ചോറ് ഞാൻ ദേ കുറച്ച് കുറച്ച് കോരി ഞാൻ ദേ വച്ചു. അതിൻ്റെ സൈഡിലൊരു ഭംഗിക്ക് ഭംഗിക്ക് മാത്രം കുറച്ച് ഒരു ഒരു മുട്ട പുഴുങ്ങിയതാണ്. മുട്ട പുഴുങ്ങിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മുട്ട പുഴുങ്ങിയതും ബിരിയാണി. പിന്നെ കുറച്ച് തൈര് അതിൻ്റെ സൈഡിൽ. അത് കഴിഞ്ഞ് പപ്പടം, അച്ചാറും കൂടെ ഏത് പിള്ളേർക്കാണ് എടുത്തത്, എനിക്ക് ഞാൻ അച്ചാർ കൂട്ടിയാണ് കഴിച്ചത് അച്ചാർ. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറേശ്ശെ പിള്ളേർക്ക് കൊടുത്തിട്ട് ഞാൻ അഭിപ്രായം ചോദിച്ചു എങ്ങനെയുണ്ടെന്ന്. അടിപൊളിയാണെന്നൊക്കെ അവർ അഭിപ്രായം പറഞ്ഞേ. അടുത്ത മുട്ടയൊക്കെ വെച്ച് അടുത്ത സ്റ്റെപ്പ് ഒരാൾക്ക് കൊടുത്തു. അപ്പോൾ ഈ ടേസ്റ്റ് ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.